മോക്ഷമുക്തിക്കായി Chitabhasma Arati ഒരുക്കി Thiruvananthapuram Mahalinga Ghosha Yatra Trust. ചിതാഭസ്മ സമ്മതപത്രം Padmashri Omanakutty teacher Janam T V M D Chenkal S Rajasekharan നായർക്ക് കൈമാറി. ഭഗവാൻ Paramashiva ഇൽ അലിയുക എന്നത് മുൻജന്മ സുകൃതമെന്ന് ഓമനക്കുട്ടി ടീച്ചർ ജനം ടിവിയോട് പറഞ്ഞു.
ശിവായ നമഃ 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 ശിവായ നമഃ
നൂറ്റിയെട്ട് മഹാജ്യോതിർലിംഗ പ്രതിഷ്ഠയായ ശിവലിംഗത്തിലാണ് ഭക്തർ പാലും പഞ്ചാമൃതവും പൂക്കളുമെല്ലാം നേരിട്ട് അഭിഷേകം നടത്തുന്നത്.
നമഃ ശിവായ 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 നമഃ ശിവായ
Thiruvananthapuram മഹാലിംഗ ഘോഷയാത്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചിതാഭസ്മ സമ്മതപത്രം പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചർ Janam T V M D Chenkal Rajasekharan നായർക്ക് കൈമാറി.
നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.
ഇത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ മരിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ആരെയും കഷ്ടപ്പെടുത്തണ്ട, ഒരു കഷ്ടപ്പാടുമില്ല. ഭഗവാൻ അങ്ങ് നമ്മൾ നേരിട്ടങ്ങ് ലയിക്കുകയാണ് അല്ലേ? തീർച്ചയായിട്ടും ഒരു മനുഷ്യനും ഒരു കഷ്ടപ്പാടുമില്ല, ഒന്നുമില്ല. അപ്പോൾ ആരെയും കഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു മനോഭാവം എനിക്കുണ്ട്. കൂടാതെ ഈ ചിതാഭസ്മം കൊണ്ടുവന്ന് സമർപ്പിക്കുകയല്ലേ, ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പം ഭഗവാനിൽ ലയിക്കുകയല്ലേ. അപ്പോൾ അതിൽ കൂടുതൽ എന്താ വേണ്ടത്? അതിൽ കൂടുതലൊന്നും വേണ്ട, ഒരു ചടങ്ങും വേണ്ട എന്നെനിക്ക് തോന്നി.
അഹോരികളുടെ നേതൃത്വത്തിലാണ് ജ്യോതിർലിംഗത്തിൽ ചിതാഭസ്മം ആരതി നടത്തുന്നത്.
പന്ത്രണ്ട് മണിക്കൂറിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അഹോരിമാരുണ്ട്, അവർ ക്രിയ അവർ അടിക്കും. രണ്ട് ചിതാഭസ്മം അടിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് ഭസ്മാരതി കഴിഞ്ഞ വിഗ്രഹമാണ്. എല്ലായിടത്തും സഞ്ചരിക്കുന്ന വിഗ്രഹമാണ്. അടുത്ത വർഷം ഇന്ത്യയിൽ വീണ്ടും പന്ത്രണ്ട് ജ്യോ ഇരുപത്താറ് അഞ്ച് ഇരുപത്താറിൽ വീണ്ടും അഖണ്ഡ ഭാരത ജ്യോതിർലിംഗം നേപ്പാളിലും കൂടെ ഭഗവാൻ പോവുകയാണ്. ഇവിടെ ഭക്തരാണ് വലുത്. അവർക്ക് സ്വയം അർപ്പിക്കാം, പൂജ ചെയ്യാം, വെള്ളമുണ്ട്. ഒരു രസീത് പോലും നമ്മൾ ഇന്നുവരെ എഴുതിയിട്ടില്ല. ഇവിടെ ഒരു രസീത് പോലും ഇന്നുവരെ എഴുതിയിട്ടില്ല പൂജയ്ക്ക് വേണ്ടി. ആർക്ക് വേണോ എപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പണാണ്. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് അഭിഷേകം ചെയ്യാം.
ചടങ്ങിൽ ഓമനക്കുട്ടി ടീച്ചറുടെ മകൾ ഡോക്ടർ കമലാലക്ഷ്മിയും സമ്മതപത്രം കൈമാറി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി ശ്രീകുമാർ, അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാൽ തുടങ്ങി നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ജനം, Thiruvananthapuram.